Hi friends, soya chunks fry ചെയ്തെടുത്തിട്ട് ഇതുപോലൊരു മസാല ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണേ. ഇതിനു വേണ്ടി ആദ്യം തന്നെ ഒരു ചെറിയ ഐസ്ക്രീം ബൗളിൽ ഫുൾ സോയ ചങ്ക്സ് എടുത്തിട്ട് അതിനൊന്ന് തിളപ്പിച്ച് മാറ്റി വെച്ചു. പിന്നെ 2 സവാള, ഒരു തക്കാളി, കുറച്ച് അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കറിവേപ്പില, മല്ലിയിലയാണ് ഇതിന് വേണ്ടത്. ഇതെല്ലാം ക്ലീൻ ചെയ്ത് ചെറുതായിട്ട് മുറിച്ച് വെക്കുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചും വെക്കണം. ഇനി സോയ ഫ്രൈ ചെയ്തെടുക്കാനുള്ള സ്റ്റെപ്സ് നോക്കാം. അപ്പോൾ അതിൽ വെള്ളമൊക്കെ കളഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം 3/4 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇനി സ്റ്റവ് ഓൺ ചെയ്ത് പാത്രം വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ സോയേനെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല കളറൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ഇതെപ്പോഴും എല്ലാവരും ചോറിലേക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതാവില്ലേ, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാട്ടോ അത്. അത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ആ ഓയിലിലേക്ക് തന്നെ മുറിച്ച് വെച്ച സവാള ഇടുക. അത് വാടാൻ ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ട് വാടി വന്നപ്പോൾ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളി, മുറിച്ച് വെച്ച പച്ചമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3/4 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം ചേർത്താൽ മതി. അതൊന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്താൽ മതി. ഇനി ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ ആ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ച ആ സോയ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ കറിവേപ്പിലയും മുറിച്ച് വെച്ച മല്ലിയിലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ സോയ ഫ്രൈ കൊണ്ടുണ്ടാക്കിയ മസാല റെഡി. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ആകെ മിനിമൽ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, കുറച്ച് ഐറ്റംസ് മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ കേട്ടോ.